Hello, good morning. Radha's_Homely_kitchenലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് ഇന്നത്തെ പവിത്രത്തിൻ്റെ കഥയൊന്ന് നോക്കാം കേട്ടോ. പവിത്രത്തിൻ്റെ കഥയിൽ വാസവൻ വന്നിട്ട് ഇവരോട് സഹതാപതരംഗം ഉണ്ടാക്കുകയാണ്. മറ്റേ നമ്മളെ സുധാകരൻ മാഷയുടെ വീട്ടിൽ വന്നിട്ട്. അപ്പോൾ പറയും, മറ്റേ മാഷേ, ഇപ്പോൾ ഇങ്ങനെ വീട് അറ്റകുറ്റപ്പണികൾക്കൊക്കെ ലോൺ കൊടുക്കുന്നത്, സഹായം കൊടുക്കുന്നുണ്ട്. ഞാൻ വേണമെങ്കിൽ പറഞ്ഞിട്ട് സാറ് മാഷൊരു അപേക്ഷ തന്നാൽ മതി, ഞാനത് ശരിയാക്കി തരാം എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ മാഷ് പറയും, കളിയാക്കണ്ട, നിങ്ങളാണിത് ചെയ്തതെന്ന് ഞങ്ങൾക്ക് നന്നായിട്ട് അറിയാം, അതുകൊണ്ട് കളിയാക്കണ്ട എന്നറിയണം. അയ്യോ കളിയാക്കിയതല്ല, ഞാനൊരു കാര്യം പറഞ്ഞതാണ് അറിയാം. അപ്പോഴേക്കിന് എടോ എന്ന് വിളിച്ചിട്ട് നമ്മളെ കുട്ടിയാണ്ട് വരികയാണ് വിക്രം. വിക്രം വരുന്ന സമയത്ത് അയാൾ വിക്രമിനെ നോക്കണം, പറയുന്നത് താൻ എന്തിനാടോ വന്നത്, എന്താ ഞങ്ങളെ പരിഹസിക്കാൻ വേണ്ടി വന്നതാണോടോ ഇതൊക്കെ ചോദിച്ചിട്ട് വന്നിട്ട് പഠിക്കുക. അപ്പോൾ കോളറിന് കുത്തി പിടിക്കുകയാണ്. അപ്പോഴേക്കും മാഷ് പറയുന്നുണ്ട് വിടാൻ പറയുന്നുണ്ട്. അപ്പോൾ കൂട്ടാക്കണില്ല. അപ്പോൾ പറയും പിന്നെ വിക്രം വിട് വിട് പറയുന്നുണ്ട് വിക്രമിനോട്. മാഷ് വിടടാന്ന് പറയുന്നുണ്ട്. വീട്ടിൽ പിന്നെ വന്ന ആളോട് നീ ഇങ്ങനെയാണോ പിന്നെ എന്താണ് പെരുമാറുന്നതെന്ന് ചോദിക്കുക. അപ്പോൾ മാഷ് അപ്പോൾ പറയും, ഇവൻ എൻ്റെ ഭാര്യേനെയും മകളെയും തട്ടിക്കൊണ്ടുപോയത് ഞാനങ്ങോട്ട് ക്ഷമിച്ചു, ഇവൻ എൻ്റെ മരുന്നിൻ്റെ ഗോഡൗണ് കത്തിച്ചു എന്ന് പറയും. അപ്പോൾ പറയും, അത് എക്സ്പയർ ആയിട്ടുള്ള മരുന്നായിരുന്നില്ലേ, അത് ജനങ്ങളെ കൊല്ലാൻ വേണ്ടിയിട്ടാണോ താനത് കൊണ്ട് നടക്കുന്നത്, അതുകൊണ്ട് തന്നെയാണ് ഞാനത് കത്തിച്ചതെന്ന് പറയും. അപ്പോൾ പറയും, വാസവൻ പറയും, ഞാനും ശ്രീനിവാസനും തമ്മിൽ പല പ്രശ്നമുണ്ടാവും, അത് ഞങ്ങൾ ഇന്നൊന്നല്ല തുടങ്ങിയില്ല, വർഷങ്ങൾക്ക് മുന്നേ ഉള്ള കുടിപ്പക, അത് ഞങ്ങൾ തമ്മിൽ തീർത്തോളാം, അതിൻ്റെ ഇടയ്ക്ക് നീ കയറാൻ വരണ്ട, മനസ്സിലായോ പറയും. അപ്പോൾ മാഷ് പറയുന്നുണ്ട്, നീ ഇയാളുടെ മകനോട് ചെയ്തതിനെ അയാൾ തിരിച്ച് ചെയ്തു എന്നല്ലേ ഉള്ളൂ. അപ്പോൾ പറയും, ഇനി ഞങ്ങളൊന്നിനും വരുന്നില്ല, ഞങ്ങളെ ഉപദ്രവിക്കരുത്, ഇതിപ്പോൾ നിങ്ങൾ ധാരാളം ഞങ്ങളെ ഉപദ്രവിച്ച് കഴിഞ്ഞു. മാഷ് പറയുന്നുണ്ട് വാസവനോട്, ഇനി മേലിൽ ഞങ്ങളെ ഉപദ്രവിക്കാൻ വരരുത് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇയാൾ പറയും, അപ്പോഴാണ് നമ്മളെ വിക്രുവിനോട് ഇയാൾ പറയുന്നുണ്ട്. അപ്പോൾ പറയും, നീ നിൻ്റെ കാര്യം നോക്കി നടക്കാച്ചാൽ നിനക്ക് ഒരു കുഴപ്പമില്ല, നല്ല കാര്യം. ഇപ്പോൾ നിൻ്റെ ഈ വീട് ഞാൻ ഈ ചായപ്പേ കത്തിച്ചുള്ളൂ, ഇനി മൊത്തത്തിൽ ഞാൻ ഇട്ട് കത്തിക്കും, അത് നിനക്ക് കാണണോ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ പറയും, നീ ചെയ്യടോ എന്നൊക്കെ പറയും. നമ്മളെ വേദ വന്നിട്ട് ഇങ്ങനെ വിളിക്കുന്നുണ്ട് വിക്രം. ഇങ്ങനെ മാഷ് വേണ്ട വേണ്ട എന്ന് പറയുമ്പോഴും ഇവൻ വിടുന്നില്ല. അപ്പോൾ വേദ വിക്രം എന്ന് വിളിക്കുമ്പോൾ വിക്രം തിരിഞ്ഞ് നോക്കുമ്പോൾ ഇങ്ങനെ തലയും കൊണ്ട് ഇങ്ങനെ കാണിക്കും വേണ്ടാന്ന്. അപ്പോൾ പിടുത്തം വിടുന്നുണ്ട്. അപ്പോൾ അതിലങ്ങനെ ഇയാൾ പിന്നെയും വെല്ലുവിളി വിളിക്കുക തന്നെയാണ്. അപ്പോൾ പറയും, മര്യാദയ്ക്ക് നടന്ന നിനക്ക് നല്ലത്, ഇവിടെ ഇപ്പോൾ പിന്നെ ഇത്രയല്ലേ ഉള്ളൂ സംഭവിച്ചു, കത്തിച്ചത് ഞാൻ തന്നെയാണ്. അയാൾ പറയുന്നുണ്ട് കേട്ടോ, ഞാൻ തന്നെയാണ് അത് ചെയ്തത്, നീ നിൻ്റെ വഴി നോക്കിപ്പോയിക്കോ, എൻ്റെ വഴിയിലേക്ക് നീ വരണ്ട എന്നൊക്കെ പറഞ്ഞ് ഒരു ഭീഷണിയൊക്കെ പെടുത്തിയിട്ടാണ് അവിടുന്ന് പോണത്. പോയി കഴിയുമ്പോഴേക്കും പിന്നെയും യവൻ ഇത് ചെല്ലുകയാണ് വിക്രം. പിന്നെയും പിന്നെ MLAയുടെ പിന്നാലെ ചെല്ലുമ്പോഴേക്കും വേദ കയ്യിന് വന്ന് പിടിക്കുക. വേദ കയ്യിന് വന്നിട്ട് പിടിക്കുന്ന സമയത്ത് വേണ്ട വിക്രം എന്ന് പറയുമ്പോൾ വിട്ടിട്ടീ എന്ന് പറഞ്ഞിട്ട് അവളോട് ഇങ്ങോട്ട് ദേഷ്യപ്പെടുക. അപ്പോഴേക്കും മാഷ് വന്നിട്ട് പറയും, നിർത്തടാ കയറിപ്പോ എന്ന് പറയും. നിൻ്റെ ഗുണ്ടായിസം ഇവിടെ വേണ്ട എന്ന് പറയും. ഇപ്പം തന്നെ ഏതാണ്ട് മടുത്തിരിക്കുകയാണ് ഞങ്ങൾക്ക്, നിർത്തിപ്പോ, നിർത്തുക, കയറി അകത്ത് പോ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ പിന്നെ ഒന്നും മിണ്ടാണ്ട് അങ്ങനെ അയാൾ ചെയ്ത എന്താണെന്നറിയോ, അയാൾ പാവപ്പെട്ട രോഗികളെ പിന്നെ മരുന്ന് എക്സ്പയറായ മരുന്ന് വീണ്ടും ലാബിലൊട്ടിച്ചിട്ട് വിപണിയിലിറക്കി. അപ്പോൾ അത് അയാൾ ചെയ്ത്, അത് ഞാൻ അറിഞ്ഞുകൊണ്ട് തന്നെയാണ് അത് കൊണ്ടുപോയി കത്തിച്ചത്. അത് കത്തിക്കേണ്ട ആവശ്യമില്ല, കംപ്ലൈൻറ്റ് ചെയ്താൽ പോരായിരുന്നു, എന്തിനാ കത്തിക്കാൻ നിന്നത് എന്ന് ചോദിക്കുന്നുണ്ട്. നീ ആരാ ഈ നാട് നന്നാക്കാൻ എന്നൊക്കെ ചെയ്യും, നീ ഒരാൾ വിചാരിച്ചതൊക്കെ നടക്കുമോ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ പറയും പിന്നെ ഇപ്പോൾ വേദിയും പറയുന്നുണ്ട്, അത് കംപ്ലൈൻറ്റ് ചെയ്താൽ പോരായിരുന്നു, എന്തിനാ കത്തിക്കാൻ പോയതെന്ന് വേദിയും ചോദിക്കുന്നുണ്ട് കേട്ടോ. കയറിപ്പോകത്തെറിയുന്നു, അയാൾ ചെയ്യുന്ന പ്രതി ഇത് ചെയ്യാൻ നിന്നിട്ടുണ്ടെങ്കിൽ ഇതിനെ നേരം ഉണ്ടാവുള്ളൂ എന്ന് പറയുകയാണ്. അങ്ങനെ വേദ അകത്തേക്ക് പോകുന്നുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ കാണാൻ നമ്മളെ വിക്രു ഇവിടെ പോവാ, വർക്ക്ഷോപ്പിൽ പോണ സമയത്ത് അവിടെ എല്ലാവരും കൂടെ കൂടി ഇരുന്ന് സംസാരിക്കുന്നത്. അപ്പോൾ വിക്രം ഇങ്ങനെ പറയുന്നുണ്ട് ഇതിനെ പറ്റിയിട്ട്. അപ്പോൾ പറയും, എന്തായാലും അത് മുഴുവൻ കത്തിച്ചില്ലേ, അത് ചായപ്പ്, നീ ഇപ്പം എന്താണ് കിടക്കാൻ ചെയ്യുന്നത് ചോദിക്കുമ്പോൾ ഒന്നും ആയിട്ടില്ല അറിയും. അപ്പോൾ രാജേട്ടൻ പറയും, നമുക്കത് വേഗം മെയിൻറ്റെയിൻ ചെയ്യാം, അത് ഒരു മേസ്തിരീനെ വിളിച്ചിട്ട് നീ പോ, ബാക്കി പൈസയുടെ കാര്യം നീ ആലോചിക്കണ്ട, പൈസയൊക്കെ നമുക്ക് എങ്ങനെയെങ്കിലും ഉണ്ടാക്കാം, പെട്ടെന്ന് നീ അതൊന്ന് ശരിയാക്കി എടുക്ക് പിന്നെ എന്ന് പറയും. അപ്പോൾ പറയും, എന്താണ് കാട്ടിൽ ഇവർ രണ്ടുപേരും കൂടെ കഴിഞ്ഞപ്പോൾ നല്ല സ്നേഹമായിരുന്നല്ലോ വേദി വിക്രം കഴിഞ്ഞിരുന്നത്. അപ്പോൾ നിങ്ങൾ തമ്മിലുള്ളൊരു സ്നേഹം വരണമെങ്കിൽ നിങ്ങൾ ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ള റൂമിൽ തന്നെ കിടക്കണം, അപ്പോൾ അത് പെട്ടെന്ന് നേരാക്കി എടുക്കാൻ നോക്കുക എന്നറിയും. അപ്പോൾ വിക്രം പറയും, അത് അച്ഛൻ സമ്മതിക്കില്ല, അച്ഛൻ എന്നോടുള്ളൊരു എൻ്റെ വാശിയോടുള്ളൊരു സ്മാരകമായിട്ട് അതവിടെ നിർത്താൻ തീരുമാനിച്ചിരിക്കുകയെന്ന് പറയും. അപ്പോൾ രാജേട്ടനൊക്കെ പറയും, ഇത് നിൻ്റെ അച്ഛൻ്റെ എന്ത് സൂക്കേടാന്ന് മനസ്സിലാവുന്നില്ല, അതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ വല്ലതും എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ പറയും, അപ്പോൾ പിന്നെ വേദയോടുള്ള ഇതിനെപ്പറ്റി പറയുമ്പോൾ പറയും, ഇവൻ ആദ്യം എന്താണ് അവൾ അവിടുന്ന് പോകണം, അവൾക്ക് എൻ്റെ കൂടെ ജീവിച്ച അവൾക്ക് പിന്നെ ഒരിക്കലും ഒരു സമാധാനം കിട്ടില്ല എന്നൊക്കെ പറയും. അപ്പോൾ നമ്മളെ അനിയൻകുട്ടനുണ്ട്, അപ്പോൾ അനിയൻകുട്ടൻ പറയും, വെറുത്ത് വെറുത്ത് സ്നേഹിക്കാൻ തുടങ്ങിയല്ലേടാ നീ വേദേനെ എന്നൊക്കെ പറയും. ഇതൊക്കെ തന്നെയാണെടാ സ്നേഹം എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ വിക്കുറ് ഇങ്ങനെ ചിരിക്കുന്നുണ്ട് കേട്ടോ. കാരണം ഇപ്പോൾ അവന് ശരിക്കും വേദ ഇഷ്ടമായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ സാധാരണ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ചിരിക്കില്ല, ദേഷ്യപ്പെട്ടുള്ളൂ ചെയ്യും. പക്ഷേ അനിയൻകുട്ടൻ്റെ സംസാരം കേൾക്കുമ്പോൾ നമ്മളെ വിക്കുറ് ചിരിക്കുകയാണ്. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നമ്മളെ ഇവർക്ക് ഫോൺ കോൾ വരുന്നതാണ്. ആർക്കാ? മറ്റേ വേദയുടെ അച്ഛന്. അപ്പോൾ അതേ ആരാന്നൊക്കെ ചോദിക്കുമ്പോൾ ആരാണ് വിളിക്കണതെന്നൊന്നുമില്ല, അത് പെട്ടെന്ന് അതെയോ ഞങ്ങൾ അറിഞ്ഞില്ല എന്ന് പറഞ്ഞിട്ട് അയാൾ പെട്ടെന്ന് താഴത്തേക്ക് വരുന്നുണ്ട്. താഴത്തേക്ക് വന്നിട്ട് പത്മം എന്ന് വിളിക്കുന്നുണ്ട്. അപ്പോൾ എന്താ ശ്രീ എന്ന് ചോദിക്കുകയാണ്. മൂപ്പരുടെ പേരെന്താ ജഡ്ജി ശങ്കരേട്ടാന്ന് ചോദിക്കുക. അപ്പോൾ പറയും മാഷുടെ വീടിന്റെ ഒരു പോർഷൻ കത്തിച്ചു അത്രേ, മാഷുടെ വീട് കത്തിച്ചു അത്രേ എന്നിങ്ങനെ പറയുന്നുണ്ട് വെപ്രാളം പിടിച്ചിട്ട്. അയ്യോ എന്ന് പറഞ്ഞിട്ട് എല്ലാവരും വരും. അപ്പോൾ മുത്തശ്ശിയുണ്ട്, ദീപ്തിയുണ്ട്, അപ്പോൾ പത്മ ഉണ്ട്. അപ്പോഴേക്കും അയ്യോ നമ്മളാരും അറിഞ്ഞില്ലല്ലോ, എന്നിട്ട് എന്താ ആരും പറയാതിരുന്നത്, എന്തെങ്കിലും അപകടമായോ, ആർക്കെങ്കിലും എന്തെങ്കിലും പറ്റിയോ എന്നിങ്ങനെ ചോദിക്കുക. അപ്പോഴേക്കും മറ്റേ ശ്രീകാന്തും ഭാര്യയും കൂടെ അകത്തുനിന്ന് വരുന്നുണ്ട്. അപ്പോൾ അവർ പറയും അച്ഛാ അതാ ആ ചായ്പുണ്ടല്ലോ അതാണ് കത്തിച്ചത് എന്നറിയും. അതിലല്ലേ കുട്ടികൾ കടന്നുറങ്ങുന്നത്. ആ സമയത്ത് അവനവിടെ ഉണ്ടായിരുന്നില്ല, അവൻ പുറത്തെവിടേക്കോ പോയിരിക്കുകയായിരുന്നു. വേദയായിരുന്നു ഉണ്ടായിരുന്നത്. വേദയ്ക്ക് അപകടമൊന്നും പറ്റിയില്ല എന്നാണ് പറഞ്ഞത്. വാതിൽ പുറത്തുനിന്ന് പൂട്ടിയിട്ടിട്ടാണ് പോയത് അവൻ. അപ്പോൾ ആ സമയത്താണ് ആരോ വന്ന് വീട് കത്തിച്ചത് എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് നമ്മളാരും അറിഞ്ഞില്ലല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ പറയും അറിയാം, ഞാനിത് അറിഞ്ഞിരുന്നു, പക്ഷേ എനിക്ക് ബലമായ സംശയം ഇത് അവൻ ചെയ്തത് തന്നെയാണോ, അല്ലെങ്കിൽ ആ കൃത്യസമയത്ത് അവനെങ്ങനെ പുറത്തേക്ക് പോകുന്നത്, ഇതവൻ ചെയ്തത് തന്നെയാണ്, ആവാൻ മതി എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അടുത്ത വഴിക്ക് മറ്റേ മുത്തശ്ശി അറിയാം, നീ ഇങ്ങനെ അറിയാത്ത കാര്യങ്ങൾ പറയരുത്, കാരണം ആ കാട്ടിൽ നിന്ന് രക്ഷിച്ചുകൊണ്ട് വന്നതാണ് വേദേനെ വിക്രം. അപ്പോൾ അവനൊരിക്കലും ഒരു പെണ്ണിനോട് അങ്ങനെ ചെയ്യില്ല എന്നറിയും. അമ്മയാ അച്ഛൻ മുത്തശ്ശിക്ക് എന്താ അറിയുക, അവൻ മറ്റുള്ളവരുടെ മുന്നിൽ നന്നായി നന്നായി ചെയ്തിട്ട് അവസാനം സമയം കിട്ടിയപ്പോൾ അവളെ ഇല്ലാണ്ടാക്കാൻ നോക്കിയതാണല്ലോ എങ്കിലോ എന്ന് പറയുകയാണ്. അപ്പോൾ പറയും ഒരിക്കലും ഞങ്ങളത് വിശ്വസിക്കില്ല എന്ന് പറയും. അപ്പോൾ പത്മ പറയും അങ്ങനെ വരാൻ വഴിയില്ല, അങ്ങനെയൊന്നും ആ കുട്ടി ഒരിക്കലും ചെയ്യില്ല, വിക്രം ഒരിക്കലും അത് ചെയ്യില്ല, വേറെ എന്തോ പ്രശ്നമാണ് അറിയാം. അപ്പോൾ പറയും എന്തായാലും നീ അധികം സംസാരിക്കണ്ട, അത് ഇവിടെ അവിടെ നിർത്തിക്കോളാൻ പറയണം. ശങ്കരനാരായണനും അവൻ്റെ സംസാരം അത്ര പിടിച്ചില്ല. അപ്പോൾ പറയും ആ നിങ്ങളെന്താ വെച്ചാൽ ചെയ്യ് എന്നറിയണ്ട അവൻ. അപ്പോൾ ആ അവിടെ നിന്ന് പോയി അന്വേഷിക്കണ്ടേ എന്ന് പറയുന്നുണ്ട്. ആ പോയി അന്വേഷിക്കണം, നീ വരുന്നോ ശങ്കരാന്ന് ചോദിക്കുന്നുണ്ട്. അല്ല ഞാനില്ല അമ്മേ എന്ന് പറയും. അപ്പോൾ എന്നാൽ ഞങ്ങൾ പോയിട്ട് വരാമെന്ന് പറയും. അപ്പോൾ ദീപ്തി അറിയും എന്നാൽ ഞാനും കൂടെ പോവാം. അങ്ങനെ മുത്തശ്ശിയും ദീപ്തിയും പത്മവും കൂടെ ഇവിടെ മാഷ വീട്ടിലേക്ക് വരാൻ നിൽക്കുക. അപ്പോൾ അതത്ര പിടിക്കണില്ല ശ്രീകാന്തിനും വർഷയ്ക്കും. അവർ രണ്ടാളും കൂടെ ദേഷ്യപ്പെട്ടിട്ട് അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ ഇവർ എന്നാൽ പെട്ടെന്ന് റെഡി ആവാൻ നമുക്ക് പോവാം എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഇവർ റെഡിയാവാൻ പോവാണ്. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നമ്മൾ രാധയുടെ അച്ഛൻ നല്ല ടാങ്കായിട്ട് ഫുൾ ടാങ്കായിട്ട് ഇങ്ങനെ ആടി മറിഞ്ഞ് കുഴഞ്ഞിങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ പിന്നെ ഇവർ എന്താണ് രാധയുടെ അമ്മയും രാധയും കൂടെ പോകാൻ നിൽക്കുക. അപ്പോൾ രാധയുടെ അമ്മ റേഷൻ വാങ്ങിയിട്ട് വേണം തൊഴിലുറപ്പിന് പോകാമെന്ന് പറഞ്ഞിട്ടാണ് ഇറങ്ങുന്നത്. അപ്പോഴാണ് ഇയാളുടെ വരവ്. അപ്പോൾ പറയും ഓ ഇന്നും കുടിച്ച് പൂക്കുറ്റിയായിട്ടാണ് വരുന്നത് എന്നറിയും. അപ്പോൾ പറയും എടീ ഇന്ന് കുടിച്ചതിനൊരു പ്രത്യേക കാരണമുണ്ട്. അപ്പോൾ പറയും നിങ്ങൾക്കല്ലെങ്കിലും കുടിക്കാൻ പ്രത്യേകിച്ച് അതൊന്നും വേണ്ടല്ലോ, എന്തെങ്കിലും ഒരു നിസ്സാര കാര്യത്തിന് നിങ്ങൾ കുടിക്കല്ലോ എന്നങ്ങനെ പറയുകയാണ്. അപ്പോൾ പറയും അല്ലടി ആ സുധാകരൻ മാഷയുടെ വീടില്ലേ അത് മുഴുവൻ കത്തിപ്പോയി, അവനുണ്ടായിരുന്നു, അവൻ അവിടെ ഉണ്ടായിരുന്നില്ല അത്രേ. ആ സമയത്ത് ആ പെണ്ണ് അതിനുള്ളിലല്ലേ അപ്പോൾ പറയും അയ്യോ ഇതാരും അറിഞ്ഞില്ലല്ലോ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ മറ്റേ രാധ അപ്പോൾ പറയും എന്തൊക്കെ അച്ഛൻ പറയണൊക്കെ, ആ എല്ലാവരും പറയുന്നുണ്ട്, ആരോ കത്തിച്ചതാന്നോ കത്തിച്ചുന്നോ എന്തൊക്കെയോ പറയുന്നുണ്ട്. അപ്പോൾ പറയും ആ കുട്ടി അതിനുള്ളിലല്ലേ കിടന്നുറങ്ങുന്നത് എന്ന് പറയുന്നുണ്ട് രാധയുടെ അമ്മ. അപ്പോൾ ആ അതന്നെ, അത് ചൂട് കൊണ്ടപ്പോൾ എഴുന്നേറ്റ് ഓടിയിട്ടുണ്ടാവും എന്ന് പറയും. അപ്പോൾ പറയും അങ്ങനെ വരാൻ വഴിയില്ല, നമ്മളാരും അറിഞ്ഞില്ലല്ലോ എന്ന് പറയും. അങ്ങനെ ഇവള് രാധ വിളിക്കുകയാണ് അവിടെ മറ്റേ വിക്രമിനെ വിളിച്ചു നോക്കുക. അപ്പോൾ ഫോണ് റിങ് ചെയ്യുമ്പോൾ രാധയെന്ന് കാണുമ്പോൾ അവനത് ഓഫാക്കി വയ്ക്കും. അപ്പോൾ പറയും മോളെ ഇത് ആഘോഷിക്കാൻ വേണ്ടി ഞാൻ ആ ചായക്കടക്കാരൻ്റെ അടുത്ത് ഒരു 500 റുപ്യ വാങ്ങിയിട്ടുണ്ട്, നീ ഇന്ന് വരുമ്പോൾ അത് കൊടുത്തേക്ക് എന്ന് പറയണേ. എന്താ സംഭവം? അത് കഴിഞ്ഞ് പിന്നെയും ഇവള് വിളിക്കുക. അപ്പോൾ പറഞ്ഞ് ഇവർ രാധയുടെ അമ്മ ചീത്ത പറയുന്നുണ്ട് മാലതി, പിന്നെ നീ മര്യാദയ്ക്ക് ആ ഫോൺ വെച്ചിട്ട് ഇങ്ങോട്ട് കയറിക്കേ, എനിക്കത് കഴിഞ്ഞിട്ട് വേണം പിന്നെ തൊഴിലുറപ്പിന് പോകണം, റേഷൻ വാങ്ങിയിട്ട് വേണം തൊഴിലുറപ്പിന് വേണ്ടി കയറ് വണ്ടിയിൽ കയറി. അതിൽ പിന്നെ ഇവള് വിളിക്കാൻ നിൽക്കുമ്പോൾ ചീത്തറേടി നിന്നോടല്ലേ പറഞ്ഞ് ഇങ്ങോട്ട് കയറാനെന്ന്. അപ്പോൾ രാധയുടെ കോള് കാണുമ്പോൾ ഇവനത് ഓഫാക്കി വെക്കുക, ഫോൺ എടുക്കുന്നില്ല. കാരണം നുണയൊക്കെ പറഞ്ഞു കൊടുത്തിട്ട് വിക്രമും വേദയും കൂടി അടി ഉണ്ടാക്കാനുള്ള നുണയൊക്കെ പറഞ്ഞു കൊടുത്തത് അവളാ, ഇല്ലാത്ത കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തത്. അങ്ങനെ അവിടുന്ന് അവർ ഓട്ടോറിക്ഷയിൽ പോയി. പിന്നെ കാണിക്കുന്നത് വേദയുടെ അമ്മയും ദീപ്തിയും കൂടിയും വരുന്നതാണ്. അപ്പോൾ പെട്ടെന്ന് നോക്കുമ്പോൾ കാറ് വന്ന് നിൽക്കുമ്പോൾ നമ്മളെ വേദ അങ്ങനെ നോക്കുന്നുണ്ട്. അപ്പോൾ രണ്ടുപേരും കൂടെ ഇറങ്ങും. അപ്പോൾ വേഗം ഓടിച്ചെല്ലും, അമ്മേന്ന് പറഞ്ഞിട്ട് ഓടിച്ചെല്ലും. അപ്പോൾ ഇങ്ങനെ കത്തി കാണുമ്പോൾ ഇവരിങ്ങനെ ആകെ വിഷമിക്കുക. അപ്പോൾ മോളെ എന്തെങ്കിലും നിനക്ക് പറ്റിക്കുമ്പോൾ ഏയ് ഒന്നും പറ്റിയില്ല അമ്മേ, എവിടെ മുത്തശ്ശി വന്നില്ലേ എന്ന് ചോദിക്കും. അപ്പോൾ മുത്തശ്ശി വരാഞ്ഞത് മൂന്ന് പേരും കൂടി ഇറങ്ങിയപ്പം ഇറങ്ങിയ ഉടനെ ഒരു പൂച്ച മുന്നിൽ കൂടെ വട്ടം ചാടി. അത് കാരണം മുത്തശ്ശി അങ്ങോട്ട് തന്നെ കയറി. മൂന്ന് പേരൊരു വഴിക്ക് പോകുന്നത് ശരിയല്ല എന്ന് പറഞ്ഞിട്ട് മുത്തശ്ശി തിരിച്ച് അങ്ങോട്ട് തന്നെ കയറിപ്പോയി എന്ന് പറയും. അപ്പോൾ പറയും ആ അത് പിന്നെ എന്താണ് ആ ഇവർ മുത്തശ്ശിയുടെ ഓരോരോ കാര്യങ്ങൾ അറിയുമ്പോൾ ആ ചേച്ചി മുത്തശ്ശീനെ കളിയാക്കൊന്നും വേണ്ട, ചേച്ചിക്കും ആ സ്വഭാവമൊക്കെ ഉണ്ട് എന്നിങ്ങനെ പറയുന്നുണ്ട് ദീപ്തി. നിങ്ങളെന്താ ഇവിടെ നിൽക്കണം, ഇങ്ങോട്ട് കയറി വാന്ന് പറയും. അപ്പോഴേക്കും നമ്മളെ കമലമ്മയും കാണും. കമലമ്മയും പറയും എന്താ എല്ലാവരും അവിടെ നിന്ന് സംസാരിക്കുന്നത്, ഇങ്ങോട്ട് വാന്ന് പറയും. അപ്പോഴാണ് ദീപ്തി കയ്യിലെ മുറിവ് കാണുന്നത്. ചേച്ചി നന്നായിട്ട് മുറിവായിട്ടുണ്ടല്ലോ പറയുമ്പോൾ ആ ചെറുതായിട്ട് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ആ ഒരു ബാഗ് അപ്പോഴേക്കും ഡ്രൈവർ കൊടുന്ന് കൈ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതെന്തിനാന്ന് ചോദിക്കുമ്പോൾ പറയും ഇത് നിൻ്റെ ഡ്രസ്സുകളാണ്, ഒക്കെ കത്തി പോയിട്ടുണ്ടാവില്ലേ, അങ്ങോട്ട് കുറച്ച് മേടിച്ചത് അറിയും. അപ്പോൾ പറയും ഇല്ല അമ്മേ എൻ്റെ ഡ്രസ്സുകൾ ഇവിടെ അലമാരയിലാണ്, ഡ്രസ്സൊന്നും കത്തിയിട്ടില്ല അറിയാം. ആ എന്തായാലും സാറില്ല ഞങ്ങൾ കുറച്ച് മേടിച്ചല്ലേ കയ്യിലിരിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ വേദയുടെ കൈ കൊടുക്കുകയാണ്. അങ്ങനെ അകത്തേക്ക് വിളിച്ചും കൊണ്ട് പോവുക. വരൂ പറഞ്ഞിട്ട് കമലമ്മ അകത്തേക്ക് വിളിച്ചും കൊണ്ട് പോവുകയാണ്. കമലമ്മയ്ക്ക് ഇവരെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അകത്ത് വന്നിട്ട് ഇരിക്കുക. അപ്പോൾ ശ്രീജല്ലേ ചോദിക്കുക. അപ്പോൾ ശ്രീജേച്ചി മറ്റേ എന്താണ് അച്ഛന് ചായയും കൊണ്ട് പറമ്പിലേക്ക് പോയതപ്പോൾ വരും എന്ന് പറയുന്നുണ്ട് നന്ദിനി. അപ്പോൾ ഇവരെ കാണുമ്പോൾ നിങ്ങൾ വിവരങ്ങളൊക്കെ അറിഞ്ഞിട്ടാണോ വന്നതെന്ന് ചോദിക്കും. അപ്പോൾ അതെ എന്നിങ്ങനെ സംസാരിക്കുകയാണ്. അപ്പോൾ ഇവരൊക്കെ സംസാരിക്കുമ്പോൾ കമലമ്മേനെ വിളിച്ചിട്ട് അമ്മ, അതായത് പത്മ വിളിച്ചിട്ട് അങ്ങോട്ട് ഒന്ന് വരുമോ, എനിക്കൊന്ന് സംസാരിക്കാണ്ടാറുണ്ട്. അവർ രണ്ടാളും കൂടെ അങ്ങോട്ട് മാറിപ്പോണ്ട്. അത് കഴിഞ്ഞ് പിന്നെ ചേച്ചി ഇതെങ്ങനെ സംഭവിച്ചു ചോദിക്കുമ്പോൾ പറയും, ഇങ്ങനെ വിക്രം മുന്നിലൊരു ബൈക്ക് വന്ന് വട്ടം ഒരു വന്നിട്ട് മറ്റേ വിക്രമിനെ അതാക്കി കൊണ്ടുപോയി ചുറ്റിച്ച് കൊണ്ടുപോയതാണ്, വിക്രം അയാളെ പിന്നാലെ ബൈക്കിൽ പോയി എന്നൊക്കെ പറയും. അപ്പോൾ നന്ദിനി എടുത്ത് ഒഴിക്കാറ്, ഇതൊക്കെ ഇപ്പോൾ വിശ്വസിക്കാൻ പറ്റുമോ? എനിക്ക് തോന്നുന്നില്ല. അവന് എന്തോ ഒരു പൊട്ടബുദ്ധിക്ക് വാതിലൊക്കെ പുറത്തുനിന്ന് കുറ്റിയിട്ടിട്ട് ഇനിയിപ്പോൾ അവൻ തന്നെ ആളെ വെച്ച് ചെയ്യിച്ചതാണെങ്കിലും പറയുമ്പോൾ ചീത്ത അറിയണം നന്ദിനി, അനാവശ്യം പറയരുത് നന്ദിനി എടുത്തി എന്ന് പറയും. അപ്പോൾ ദീപ്തിനോട് ചോദിക്കും, മോൾ ഇതൊക്കെ വിശ്വസിച്ച് ചോദിക്കുമ്പോൾ എനിക്ക് സംശയമുണ്ട് പറയും. ആ അതന്നെ അറിയാം. പറയും, അല്ല മോളെ അങ്ങനെയല്ല സംഭവിച്ചത് എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് നിങ്ങൾ നിൽക്ക്, ഞാൻ എൻ്റെ ഈ ബാഗൊന്ന് അവിടെ കൊണ്ടുവയ്ക്കട്ടെ എന്നിട്ട് ദീപ്തിനെ നന്ദിനി, അപ്പോൾ നന്ദിനി ദീപ്തിയോട് ചോദിക്കുക, നമ്മൾ രണ്ടാളുടെയും സംശയം ഒരേപോലെ ആയില്ലേ എന്ന്. അപ്പോൾ ഇത് കേൾക്കുകയാണ് വേദ. വേദ എന്നിട്ട് വിളിക്കുന്നുണ്ട്, നന്ദിനി അടുത്തി ഇവിടെ ഒന്ന് വന്നേ എന്ന് പറഞ്ഞിട്ട് കൊണ്ടുപോവുക. അപ്പോൾ നന്ദിനി എന്താ എന്ന് വെച്ചിട്ട് പിന്നാലെ ചെല്ലുന്നുണ്ട്. അപ്പോൾ പറയും, നന്ദിനി അടുത്തി ഇവിടെ കണ്ട വിക്രമല്ല എൻ്റെ കൂടെ കാട്ട് കണ്ടത്, വിക്രം ഒരിക്കലും അങ്ങനെ ചെയ്യില്ല എന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ, പിന്നെ എന്തിനാ വെറുതെ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്, എനിക്കത്ര വിശ്വാസമൊന്നുമില്ല എന്നറിയാം. അപ്പോൾ പറയും, നിങ്ങൾക്കൊരു പണ്ട് ഞാൻ 10ാം ക്ലാസ്സിൽ പഠിച്ചൊരു പദ്യമുണ്ട്, അത് കേൾക്കണോ ചോദിക്കും. എന്താ അത് ചോദിക്കും. അങ്ങനെ ഒരു പദ്യം കാട്ടിൽ പിന്നെ അകപ്പെട്ടൊരു, അതിൻ്റെ അർത്ഥം പറയുന്നില്ല, പുറമേ നാട്ടിലുള്ള പോലത്തെ ഒരാളല്ല, കാട്ടിൽ വന്ന കുട്ടികളെ പോലെ ഇങ്ങനെ കളിക്കുന്ന ആളാണ് എന്നാണ് പറയുന്നത്. അപ്പോൾ അതാണ് അവൾ ഉദ്ദേശിച്ചത്. കാരണം വിക്രം ഇവിടെ നാട്ടിൽ ഗുണ്ടൊക്കെ ആയിരുന്നെങ്കിലും കാട്ടിൽ വേദയുടെ കൂടെ വളരെ സ്നേഹമുള്ള ഒരു കുട്ടിയെ പോലുള്ള ഒരാളായിരുന്നു എന്നാണ് പറഞ്ഞത്. മനസ്സിലായി വല്ല മനസ്സിലായി ചോദിക്കും. പദ്യത്തിൽ കൂടെയാണ് പറയുന്നത്, പക്ഷെ ആ പദ്യം അത് തർജ്ജമ ചെയ്ത് കൊടുക്കണില്ല അത് കറക്റ്റായിട്ട്. അപ്പോൾ എനിക്കൊന്നും മനസ്സിലായില്ല. അപ്പോൾ പറയും, വെറുതെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ അവരൊന്ന് പറയരുത്, അറിയാത്ത കാര്യങ്ങൾ കേട്ടല്ലോ എന്നൊക്കെ പറയും. എൻ്റെ സ്വഭാവം മാറുന്നു എന്നിട്ട് അങ്ങനെ മൂക്കിനൊക്കെ പിടിക്കണ്ട കേട്ടോ. അപ്പോൾ പറയും, വേണ്ടാത്ത കാര്യങ്ങൾ പറയാൻ നിൽക്കല്ലേ നന്ദിനി അടുത്തി എന്നൊക്കെ ഇങ്ങനെ പറയാം എന്നിട്ട് അങ്ങനെ പോകണ്ട് നന്ദിനി. അത് കഴിഞ്ഞ് കമലമ്മേനെ മാറ്റി നിർത്തിയിട്ട് പത്മ പറയുന്നുണ്ട്, ഞാനൊരു കാര്യം പറഞ്ഞത് കമല എന്തായി ചോദിക്കുമ്പോൾ പറയും, എനിക്ക് അവളെ ഇഷ്ടമാണ് പത്മം, എനിക്ക് എൻ്റെ മോളെ ഇവിടുന്ന് ഉപേക്ഷിക്കാൻ പറ്റുന്നില്ല. ഞാൻ പലവട്ടം അവളോട് ദേഷ്യപ്പെട്ടു, ഉള്ളിലൊക്കെ ഞാൻ കരയായിരുന്നു. എനിക്ക് ഒന്നിനും വേണ്ടിയല്ല കേട്ടോ, എൻ്റെ മോനെ നേരെയാക്കാനോ ഒന്നിനും വേണ്ടിയല്ല, അവളിവിടെ വേണം, അവളുള്ളതാണ് എനിക്ക് സന്തോഷം. കാരണം എൻ്റെ മോനെ നേരാക്കാൻ വേണ്ടി ഒരിക്കലും ഞാൻ അവളെ ഇനി ഇവിടെ നിർത്തില്ല. പിന്നെ അതിനോട് എനിക്ക് താല്പര്യമില്ല. പക്ഷേ എനിക്ക് അവളിവിടെ വേണം, അവളാണ് എനിക്കൊരു ധൈര്യം. അത് തന്നെ എന്നോട് നിർബന്ധിക്കരുത് ഇനി പറയും. അങ്ങനെ കരയാണ്. അപ്പോൾ അവർക്ക് മനസ്സിലാവും, പത്മയ്ക്ക് മനസ്സിലാവും, ഭയങ്കര സങ്കടം തോന്നും കേട്ടോ. പത്മ ഇങ്ങനെ ചേർത്ത് പിടിക്കും. ചേർത്ത് പറയും, അത് കുഴപ്പമില്ല, സാരമില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ഇങ്ങനെ സമാധാനിപ്പിക്കണം, എനിക്ക് മനസ്സിലാവും കമലേനെ, എനിക്ക് മനസ്സിലാവും എന്ന് പറയുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് എന്താണ് ഈ കുറച്ച് കാശെടുത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പറയും, ഒന്നും വിചാരിക്കരുത്, ഇപ്പോഴത്തെ ആവശ്യത്തിൽ കുറച്ച് പൈസയാണ്, ഇതിവിടെ ഇരുന്നോട്ടെ, അത് ആവശ്യങ്ങളുണ്ടല്ലോ എന്ന് പറയും. അപ്പോൾ പറയും, ഒന്നും തോന്നരുത്, ഇത് എന്റെ മാഷിന് ഇഷ്ടാവില്ല, പുള്ളി ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും സമ്മതിക്കില്ല, അതുകൊണ്ട് ഒന്നും തോന്നണ്ട, അത് കയ്യിൽ തന്നെ വെച്ചോളൂ, വേറെ വിരോധമൊന്നും തോന്നും ചെയ്യരുത് കേട്ടോ എന്നിങ്ങനെ പറയുകയാണ്. കാരണം മാഷ്ക്ക് ഇത് അത്രയ്ക്ക് അങ്ങനെ ഇഷ്ടാവില്ല ഞാൻ ഈ പൈസ മേടിക്കുന്നത്, എനിക്കും അതിനോട് താല്പര്യമല്ല എന്നങ്ങനെ പറയണം, അങ്ങോട്ടൊന്നും തോന്നരുത് എന്ന് പറഞ്ഞിട്ട് അഹങ്കാരം പറയല്ല കേട്ടോ എന്നറിയും. അപ്പോൾ എനിക്ക് മനസ്സിലാവും കമല എന്ന് പറഞ്ഞിട്ട് പിന്നെ രണ്ടാളും കൂടെ ഡൈനിങ് ഹാളിലേക്ക് ചെല്ലുകയാണ്. അപ്പോൾ മറ്റേ നമ്മൾ നന്ദിനി ചായ എടുക്കുന്നുണ്ട്. അപ്പോൾ അവിടെ.